തിരുവനന്തപുരം ജില്ലയിലെ വർക്കല നഗരത്തിൽ ജനാർദ്ദനപുരത്ത് സ്ഥിതി ചെയ്യുന്ന ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള പ്രശസ്തമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം. മഹാവിഷ്ണുവിനെ ജനാർദ്ദനസ്വാമിയുടെ രൂപത്തിൽ ഇവിടെ ആരാധിക്കുന്നു. ക്ഷേത്രം ബ്രഹ്മാവ് നിർമ്മിച്ചതാണെന്നും ബി സി ഒന്നാം നൂറ്റാണ്ടിൽ പാണ്ഡ്യരാജാവ് പുനഃസ്ഥാപിച്ചതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്ര ഉത്പത്തി സംബന്ധിച്ച് നിരവധി ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. അവയിൽ പ്രബലമായ ഒന്ന് ഇനി പറയുന്നു. നാരദന്റെ വീണയിൽ നിന്നുള്ള സംഗീതത്തിൽ ആകൃഷ്ടനായി മഹാവിഷ്ണു നാരദരെ പിന്തുടർന്ന് സത്യലോകത്ത് എത്തി. ബ്രഹ്മാവ് വിഷ്ണുവിനെ കണ്ട് സാഷ്ടാംഗം പ്രണമിച്ചു. താൻ സത്യലോകത്തെത്തിയെന്ന് മനസ്സിലാക്കിയ വിഷ്ണു പെട്ടെന്ന് വൈകുണ്ഠത്തിലേക്ക് മടങ്ങിപ്പോയി. ധൃതിയിൽ മടങ്ങിയതിനാൽ തന്നെ പ്രണമിക്കുന്ന ബ്രഹ്മാവിനെ അദ്ദേഹം കണ്ടില്ല. അപ്പോൾ ബ്രഹ്മാവ് മകനായ നാരദന്റെ കാൽക്കൽ വീണതായി മറ്റ് ദേവന്മാർക്ക് തോന്നുകയും അവർ ചിരിക്കുകയും ചെയ്തു. കോപിഷ്ഠനായ ബ്രഹ്മാവ് ദേവന്മാരെ ശപിച്ചു. ദേവന്മാർ പശ്ചാത്തപിക്കുകയും ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. വിഷ്ണുവിനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്താൻ ബ്രഹ്മാവ് അവരെ ഉപദേശിച്ചു. തപസ് ചെയ്യാനുള്ള സ്ഥലം നിശ്ചയിക്കുവാൻ നാരദരെ ചുമതലപ്പെടുത്തി. നാരദമുനി തന്റെ വൽക്കലം താഴേക്കിടുകയും അത് വീഴുന്ന സ്ഥലത്ത് തപസ് ചെയ്യുവാൻ ദേവന്മാരെ ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ ആ വൽക്കലം വീണത് വർക്കലയിൽ ആണെന്നും ദേവന്മാർക്ക് പൂജിക്കുന്നതിനായി ബ്രഹ്മാവാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്നും ബ്രഹ്മാവിന്റെ അപേക്ഷപ്രകാരം മഹാവിഷ്ണു തന്റെ സുദർശന ചക്രം പ്രയോഗിച്ചാണ് ക്ഷേത്രത്തിന് സമീപത്തെ വലിയ കുളം സൃഷ്ടിച്ചതെന്നും ഐതിഹ്യം. ശ്രീകൃഷ്ണന്റെ മൂത്ത സഹോദരനായ ബലരാമൻ കന്യാകുമാരി ക്ഷേത്രത്തിലേക്കും ദക്ഷിണേന്ത്യയിലെ മറ്റു ക്ഷേത്രങ്ങളിലും തീർത്ഥാടനം നടത്തവേ വർക്കല ക്ഷേത്രവും സന്ദർശിച്ചതായി ഭാഗവത പുരാണത്തിലും മഹാഭാരതത്തിലും പരാമർശിക്കപ്പെട്ടിട്ടുള്ളതായി പറയപ്പെടുന്നു. നിലവിലുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ മുൻപന്തിയിൽ കണക്കാക്കപ്പെടുന്ന നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രവും ഉൾപ്പെടുന്നുണ്ട്. കേരളീയ കലയുടെയും വാസ്തുവിദ്യയുടെയും ഉത്തമ ഉദാഹരണമാണ് ഈ ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ക്ഷേത്രം ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രമാണ്. ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നതും അടുത്തുള്ള പാപനാശം കടൽത്തീരത്ത് കുളിക്കുന്നതും ഒരാളുടെ പാപങ്ങൾ കഴുകിക്കളയുന്നതെന്ന് വിശ്വസിക്കുന്നു.
പിതൃകർമ്മം ചെയ്യാൻ ഏറ്റവും നല്ല സ്ഥലമായും വർക്കല കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് ദക്ഷിണകാശി, ദക്ഷിണ ഗയ എന്നീ പേരുകളിലും വർക്കല അറിയപ്പെടുന്നു. മരിച്ചുപോയ ആത്മാക്കൾക്കും പൂർവികർക്കുമായി ചെയ്യുന്ന തിലഹോമം എന്ന വഴിപാട് എല്ലാ ദിവസവും ചെയ്യുന്നതിനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഉണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ ജനാർദ്ദനസ്വാമി കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്നു. കൂടാതെ ഗണപതി, ശാസ്താവ്, ശിവൻ, നാഗദൈവങ്ങൾ എന്നിവരുടെ സാന്നിധ്യവുമുണ്ട്. കർക്കിടകവാവ് ദിവസം പിതൃതർപ്പണത്തിനായി ലക്ഷക്കണക്കിന് ആളുകളാണ് വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിൽ എത്തുന്നത്. പാപനാശം കടലിൽ കുളിച്ചാണ് ഇവർ പിതൃതർപ്പണം ചെയ്യുന്നത്.